ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കിഴുത്തള്ളി ഈസ്റ്റ് യു പി സ്കൂൾ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രവേശനോത്സവത്തിൻ്റെ വിശേഷം ഈ വീഡിയോയിലൂടെ കാണാം.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിൻ്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമായെന്റെ കാതിനിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തിയരേണമേ.
പൂർവ്വ വിദ്യാർത്ഥിയും കൗൺസിലറുമായ സജേഷ് കുമാർ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. തുടർന്ന് LSS, USS കുട്ടികൾക്ക് മൊമെൻറ്റോ നൽകി. കണ്ണൂർ പ്രിസൺ അസിസ്റ്റന്റ് ഓഫീസർ ബൈജു കെ കെ കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസുകൾ നൽകി. വിലാസിനി രാമൻ കുട്ടികൾക്ക് നോട്ട്ബുക്കുകൾ നൽകി. കൃപ ടീച്ചർ കുട്ടികൾക്ക് പഠനോപകരണം നൽകി. ടീച്ചേഴ്സ് കുട്ടികൾക്ക് ബാഗുകൾ നൽകി. City channel MD Biju P C കുട്ടികൾക്ക് പുസ്തകങ്ങൾ നൽകി. പ്രദീപൻ സെൽ പാലസ് കുട്ടികൾക്ക് നോട്ട്ബുക്കുകൾ നൽകി. മനോജ് കെ സി കുട്ടികൾക്ക് പാൽപ്പായസവും നൽകി. അപ്പോൾ നമ്മുടെ കിഴുത്തള്ളി ഈസ്റ്റ് യു പി സ്കൂളിൻ്റെ HM ആയ ശ്രീജ ടീച്ചറുണ്ട്. അപ്പോൾ ശ്രീജ ടീച്ചറെ, ഈ ഒരു അധ്യയന വർഷം എങ്ങനെയാണ് കിഴുത്തള്ളി ഈസ്റ്റ് യു പി സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്?
ഇപ്പം നമ്മുടെ സ്കൂളിൽ ഏകദേശം 50 പുതിയ കുട്ടികൾ പ്രവേശനം ലഭിച്ചിട്ടുണ്ട്. LKG മുതൽ ഏഴാം ക്ലാസ് വരെയാണ്. അപ്പോൾ ടോട്ടൽ ഏകദേശം ഇപ്പോൾ 200 കുട്ടികൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ബാഗായാലും കൊട, അങ്ങനെ പാഠപുസ്തകം, അതുപോലുള്ള സൗജന്യമായിട്ടെല്ലാം വിതരണം ചെയ്യുന്നുണ്ട്.
പ്രേക്ഷകരെ, ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത് കണ്ണൂർ പ്രിസൺ ഓഫീസർ ബൈജു സാറാണ്. അപ്പോൾ ബൈജു സാറിനോട് നമുക്ക് ഈ ഒരു അധ്യയന വർഷത്തെ പ്രവേശനോത്സവത്തെക്കുറിച്ച് ചോദിക്കാം. സാർ ഈ പ്രവേശനോത്സവമായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ് കിഴുത്തള്ളി ഈസ്റ്റ് യു പി സ്കൂളിൽ.
തീർച്ചയായിട്ടും.
സാർ, നമ്മൾ കുട്ടികളെ ഏത് തരത്തിലാണ് നമ്മൾ ബോധവൽക്കരിക്കേണ്ടത്?
ഈ കുട്ടികളുടെ, എനിക്ക് തോന്നുന്നു കുട്ടികളിലേക്കാൾ മുമ്പേ നമ്മുടെ രക്ഷിതാക്കൾക്കൊരു ബോധവൽക്കരണം ആവശ്യമുണ്ട്. പിന്നെ കുട്ടികളിപ്പം ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് നമ്മൾ രാവിലെ സ്കൂളിൽ പോയി വൈകുന്നേരം വരുന്നവരെ വലിയ ആശങ്ക രക്ഷിതാക്കന്മാർക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ രക്ഷിതാക്കൾക്ക് വലിയ ആശങ്കയുണ്ട് അവരുടെ കുട്ടികളെ ഭാവിയെക്കുറിച്ച്. നിങ്ങൾക്കറിയാം, നമ്മളെ സമൂഹത്തിലുണ്ടാകുന്ന വലിയ വലിയ പ്രശ്നങ്ങൾ, ലഹരി മാഫിയ ആയിക്കോട്ടെ, മറ്റു പലതരത്തിലുള്ള ആൾക്കാർ കുട്ടികൾക്ക് കീഴിൽ വരുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥത്തിൽ കുട്ടികൾക്കിടയിൽ മാറ്റം വരുത്തണമെങ്കിൽ ആദ്യം അത് നമ്മളെ കുടുംബത്തിൽ നിന്ന് തുടങ്ങണം, നമ്മളെ വീട്ടിൽ നിന്ന് തുടങ്ങണം. അത്തരത്തിൽ രക്ഷിതാക്കൾക്കുള്ള ഒരു ബോധവൽക്കരണമാണ് സർക്കാർ തലത്തിൽ തന്നെ ഇത്തരം പരിപാടികൾ ആവിഷ്കരിച്ച് വരുന്നുണ്ട്. ഇപ്പം ആസ് എ മോട്ടിവേറ്റർ ഞാൻ ഇവിടെ ഒരു ബോധവൽക്കരണം ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ കുട്ടികളിലൊപ്പം വീട് ഈ സ്കൂളുകളിൽ പോയി കഴിഞ്ഞാൽ കുട്ടികളോടൊപ്പം ചെലവഴിക്കാൻ നമ്മുടെ രക്ഷാകർത്താക്കൾ തയ്യാറാവണം. അവരുടെ പ്രശ്നങ്ങൾ കേൾക്കണം, പഠനത്തിൽ അവരെ സഹായിക്കണം, അതൊരു മികച്ചൊരു പഠനാന്തരീക്ഷം വീടിനുള്ളിൽ ഒരുക്കണം. അതിനുശേഷമാണ് പിന്നീട് സ്കൂളിലേക്ക് കുട്ടികൾ വരുന്നത്. സ്കൂൾ തീർച്ചയായും സർക്കാർ തലത്തിലുള്ള വിദ്യാലയങ്ങളെല്ലാം തന്നെ മികച്ച രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഏറ്റവും നല്ലൊരു പഠനാന്തരീക്ഷം എല്ലാ സ്കൂളുകളിലുണ്ട്. ഇന്നത്തെ ദിവസം രക്ഷാകർത്താക്കളിലും അതുപോലെ തന്നെ വിദ്യാർത്ഥികളിൽ ലഹരിക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പാക്കേജാണ് ഒരു ചെറിയ സമയത്തിനുള്ളിൽ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് അവരിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
അപ്പോൾ നമ്മളോട് ഇത്ര നേരം സംസാരിച്ചത് കണ്ണൂർ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ ബൈജു സാറാണ്. അപ്പോൾ കുട്ടികളെ നമ്മൾ സ്കൂളിൽ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, വീടുകളിലും ശ്രദ്ധിക്കണമെന്നാണ് സാറ് പറയുന്നത്. അപ്പോൾ നമ്മുടെ കിഴുത്തള്ളി ഈസ്റ്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ്, അതായത് ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഈ ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളോട് തന്നെ ചോദിക്കാം ഈ സ്കൂളിനെ കുറിച്ച്. മോനെ, ഈ 7 കൊല്ലമായി ഈ സ്കൂളിൽ പഠിക്കുന്നത്, പേരെന്താ? ഇത് സഞ്ജയ്.
എൻ്റെ പേര് സഞ്ജയ്.
പേരെന്താ?
സായി കൃഷ്ണ.
പേരെന്താ? അപ്പോൾ നമ്മൾ ഈ സ്കൂൾ 7 കൊല്ലമായിട്ട് നിങ്ങൾ ഈ സ്കൂളിൽ പഠിക്കുകയാണല്ലോ. അപ്പോൾ ഈ സ്കൂളിലെ ടീച്ചർമാരും ആ സ്കൂളിലെ പഠനമൊക്കെ എങ്ങനെയാണെന്ന് പറയാമോ?
നല്ല സ്കൂളാണ്.
നല്ല സ്കൂളാണ്, ഒരു പ്രശ്നമില്ല. നമ്മളിപ്പോ 2 ദിവസത്തിന് ശേഷം പൂട്ടിയിട്ട് ഇപ്പം വന്നേ. ഇന്ന് പ്രവേശനോത്സവം നടക്കുന്നിടാ.
പിന്നെ നല്ല പഠിപ്പാണ്. PT എല്ലാം തരും. നല്ല നല്ല ടീച്ചർമാരാണ്.
ഫുട്ബോളെല്ലാം കിട്ടും പീടിക്ക്.
നല്ലോണം പഠിക്കുകയും ചെയ്യും.
അപ്പോൾ ടീച്ചർ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ലോണം മനസ്സിലാവുന്നു.
ആ, മനസ്സിലാവും നല്ലോണം.
മനസ്സിലാവും, നല്ല
മലയാളം മീഡിയത്തിന് മലയാളത്തിലും പറഞ്ഞു കൊടുക്കും, ഇംഗ്ലീഷ് മീഡിയത്തിന്
അപ്പോൾ ടീച്ചർ
സംസ്കൃതമുണ്ട്, സംസ്കൃതമുണ്ട്.
ഇംഗ്ലീഷും പറഞ്ഞു തരും.
സംസ്കൃതമുണ്ട്. അപ്പോൾ കുട്ടികളെല്ലാം ഹാപ്പിയാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്.
ആ,
പുതിയതായിട്ട് ചേരുന്ന കുട്ടികളോട് എന്താണ് പറയാനുള്ളത് നിങ്ങൾ പഴയ വിദ്യാർത്ഥികളെ നിങ്ങൾക്ക്?
നല്ല സ്കൂളാണ്. നല്ലോണം പഠിപ്പിക്കുന്ന ടീച്ചർമാരെല്ലായിരിക്കും. നല്ലോണം നിങ്ങൾ PT എല്ലാം തരും.
നിങ്ങളെന്നാലും ഇവിടെ ചേരുക. നല്ല സ്കൂളാണ്, നല്ല PT ഉണ്ട്, എല്ലാ ആവശ്യത്തിനും നല്ല പഠിപ്പും ഉണ്ട്, കളിക്കാൻ കളി എല്ലാം ഉണ്ട്.
എല്ലാരും ഇവിടെ ചേരാ, നല്ലോണം പഠിക്കുക, നല്ലോണം പഠിപ്പിക്കും.
അപ്പോൾ നമ്മൾ ഇന്ന് പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് നമ്മൾ കിഴുത്തള്ളി ഈസ്റ്റ് യു പി സ്കൂളിലാണ്. അപ്പോൾ ഇവിടുത്തെ ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഇവരാണ് ഈ സ്കൂളിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.